വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു പൂരി മസാല നമുക്കിന്ന് റെഡിയാക്കിയാലോ? നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ ആദ്യം തിരക്കുന്ന പൂരി മസാലയല്ലേ? അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. നല്ല തിക്കായിട്ടിരിക്കുന്ന ഗ്രേവിയാണ്. ആദ്യം തന്നെ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അര കിലോ പൊട്ടറ്റോ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് സവാള ഒരു പാൻ ചൂടാക്കിയിട്ടിട്ട് അതിലോട്ട് oil ഒഴിച്ച് കടുക് ഇട്ടിട്ട് കറിവേപ്പില ഇട്ട് അതിനോട്ട് രണ്ട് സവാള ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ആ പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ച് പൊട്ടറ്റോയും ഒരു ക്യാരറ്റും രണ്ട് പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് അതിനാവശ്യം വേവിക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വേവിക്കാം. ഇനി നമുക്കിതിന് പൂരിയുടെ മാവാണ് കുഴയ്ക്കാനുള്ളത്. ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് മാവും ഒരു കപ്പ് maida യും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇത്രയും കൂടി ഇട്ടിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വെന്ത് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ജസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഉടച്ചു കൊടുക്കാം. നമ്മൾ പൂരി മസാല മസാല എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഉടഞ്ഞല്ലിരിക്കുന്നത്. അതിലോട്ട് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു ബൗളിൽ ഒരു ബൗളിലെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല രീതിയിൽ തന്നെ തിളച്ചതിന് ശേഷം നമ്മളോട് കടുക് വറുത്ത് ഒഴിച്ചിരുന്നു. ഞാനിവിടെ ഒരു മണിക്കൂർ മാവ് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ ഒന്ന് ഒരു ചപ്പാത്തി പ്രസ് എടുത്തിട്ട് കുറച്ച് oil സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഒരു കവർ ഇട്ട് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല. അങ്ങനെയാണ് ഞാൻ കവർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണ നല്ല രീതിയിൽ തന്നെ ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാവൂ. നല്ല രീതിയിൽ തന്നെ നല്ല ബലൂൺ പോലെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല കറിയാണെങ്കിൽ അതിനേക്കാളും ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നിടത്ത് അതേ ടേസ്റ്റിലുള്ള ഒരു പൂരി മസാലയാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രത്തോളം നല്ല ടേസ്റ്റ് ആണെന്നുള്ളത്. കറി കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതേപോലെ വേണം പൂരി മസാല ഇരിക്കേണ്ടത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴും ഇതേപോലെ നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് കുറച്ച് കറി എടുത്ത് അതിനകത്തോട്ട് ഒഴിച്ചിട്ട് കണ്ടില്ലേ, നല്ല പപ്പടം പോലെ ഇരിക്കുകയും ചെയ്യുന്നു. നല്ല സോഫ്റ്റുമാണ്. ഇങ്ങനെ ഒരു ടെക്സ്ചർ ആയിരിക്കണം. ഇതിന് പൂരി നമുക്ക് കുറച്ച് അതിൻ്റെ അതിൻ്റെ അകമൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.
കഴിക്കുന്നതിൻ്റെ അളവറിയാൻ
പോലും പറ്റത്തില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും.